ഭൂരഹിതർക്ക് ഭൂമി ലഭ്യമാക്കാൻ ഭൂപരിഷ്ക്കരണ നിയമത്തിൽ കാതലായ മാറ്റം അനിവാര്യമാണെന്ന് മുൻമന്ത്രി കെ രാജു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭൂരഹിതരുടെ വിഷയം പരിഹരിക്കാൻ കൂട്ടായ ചർച്ച കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉയർന്നു വരേണ്ടതായിട്ടുണ്ടെന്നും ഇതിന് മുൻകൈയെടുക്കാൻ ബികെഎംയു നേതൃത്വം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായം ആരാഞ്ഞു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി ആനന്ദൻ പതാക ഉയർത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി ലാലി സ്വാഗതം പറഞ്ഞു. ബികെഎംയു ജില്ലാ സെക്രട്ടറി ആർ അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി വി സത്യനേശൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ സുരേഷ് എന്നിവർ സംസാരിച്ചു.
മൊത്തം ഭൂവിസ്തൃതിയുടെ 1.2, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ 1.2% മാത്രമാണ് കേരളത്തിൻ്റെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. ഈ 1.2% ഭൂവിസ്തൃതിയുള്ള ഈ കേരളത്തിൻ്റെ തന്നെ 29.5%, കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ 29.5% എന്താണ്? വനമാണ്. വനമാണ് 29.5%. അപ്പം ബാക്കിയുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, ഭൂവിസ്തൃതി ഈ പറയുന്ന കണക്കുള്ള ഏരിയ ഉണ്ടെങ്കിൽ പോലും ജനങ്ങൾക്ക് താമസിക്കാനും കൃഷി ചെയ്യാനും അവർക്ക് കൈവശം വെക്കാനും അവർക്ക് പിന്നെ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ നടത്താനും, വ്യവസായങ്ങൾ നടത്താനാണെങ്കിൽ അതിനായാലും, വിദ്യാലയങ്ങൾ നടത്താനാണെങ്കിൽ അതിനായാലും, ആരാധനാലയങ്ങൾ കെട്ടിപ്പൊക്കാനാണെങ്കിൽ അതിനായാലും ഒക്കെ കൂടി ചേർന്നുള്ളത് മൊത്തം ഭൂമിയുടെ, കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ 29.5% കഴിച്ച് ബാക്കിയുള്ള ഭൂപ്രദേശം.